കുണ്ടന്നൂരിൽ നിന്നും അനധികൃത കരിമരുന്ന് ശേഖരം wadakkanchery പോലീസ് പിടികൂടി. wadakkanchery പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അനധികൃത കരിമരുന്ന് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതായി തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ wadakkanchery പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കുണ്ടന്നൂർ സുരേഷ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കുണ്ടന്നൂർ തെക്കേക്കരയിലുള്ള ഷെഡിൽ നിന്നും അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പടക്ക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഇരുപത്തിയേഴ് കിലോഗ്രാം കരിമരുന്നും രണ്ട് കിലോ ഇരുപത് ഗ്രാം ഓലപ്പടക്കവും മൂന്ന് കിലോ എഴുന്നൂറ്റമ്പത് ഗ്രാം കരിമരുന്ന് തിരിയും അഞ്ച് ചാക്ക് അമിട്ട് നിറയ്ക്കുവാനുള്ള പ്ലാസ്റ്റിക് ബോളുകളും wadakkanchery പോലീസ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ കുണ്ടന്നൂർ തെക്കേക്കര പന്തളങ്ങാട്ട് വീട്ടിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള സുരേഷ് എന്നയാളെ പ്രതിയാക്കി wadakkanchery പോലീസ് കേസെടുത്തു. ഇയാൾക്കെതിരെ മുൻകാലങ്ങളിലും പോലീസ് ഇത്തരം കേസെടുത്തിരുന്നു. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ ഉത്സവങ്ങളോടനുബന്ധിച്ച് വെടിക്കെട്ടിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയായിരുന്നുവെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അന്വേഷണ സംഘത്തിൽ Vadakkanchery station house officer Rijin M Thomas, police inspector Sarath Husainar, senior civil police officer Satheesh, civil police officer Subin, Sagoon Babu എന്നിവരും ഉണ്ടായിരുന്നു. V C V news, Kundannoor.
Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.